കരവാളൂർ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും വെറും അൻപത് മീറ്റർ ദൂരം. ഭരണസമിതി അംഗങ്ങൾക്കും പ്രസിഡന്റിനും എപ്പോഴും കണ്ണെത്തുന്ന ഒരു സ്ഥലം. ഇതൊരു സ്ഥലക്കച്ചവട പരസ്യമല്ല, ദേ ഈ ആയുർവേദ ഡിസ്പെൻസറിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അതോടൊപ്പം ഗ്രാമസഭാ ഓഫീസും ഇവിടെ പ്രവർത്തിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ പ്രവർത്തനരഹിതമായ ഓഫീസായും പൊളിച്ചുപണിയാൻ വേണ്ടിയിട്ടിരിക്കുന്ന കെട്ടിടമായും ഒക്കെ നിങ്ങൾക്ക് തോന്നാം. എന്നാൽ അത് വെറും തോന്നലാണ് കേട്ടോ. ദിവസവും രോഗികളും അവരുടെ ബന്ധുക്കളും ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾ വരുന്ന ആയുർവേദ ഡിസ്പെൻസറിയാണിത്. കെടുകാര്യസ്ഥതയുടെ മൂർത്തിഭാവം എന്നൊക്കെ വേണമെങ്കിൽ ഒരു പഞ്ചിന് പറയാം. സംഭവം സത്യവുമാണ്. ഒരു അസുഖവുമായി വന്നാൽ ഒൻപതായി തിരിച്ചു പോകാമെന്ന് ഉറപ്പുള്ള അടാറ സ്ഥലം. പരിസരം കാടുമൂടി മാസങ്ങളായിട്ടും വൃത്തിയാക്കാൻ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പൊട്ടിത്തകർന്ന ജനാലകൾ, അതിന് മറവ് പേപ്പറുകളും പ്ലാസ്റ്റിക്കുകളും, മരുന്നുകൾ ഉൾപ്പെടെ സൂക്ഷിക്കുന്ന സ്ഥലം കൂടിയാണിത്. ഇഴജന്തുക്കളും നിരവധി. എന്നിട്ടും ഞങ്ങളിതൊന്നും അറിഞ്ഞില്ലല്ലോ മക്കളെ എന്ന മട്ടിൽ ഭരണസമിതിയും പ്രസിഡന്റും. ഇതിനെക്കുറിച്ച് ജനപ്രതിനിധി കൂടിയായ പ്രദീപേട്ട, നിങ്ങൾക്ക് എന്താ പറയാനുള്ളേ?
നമ്മുടെ ഹോമിയെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും, ഇവിടെ ഈ കാട് മൂടി കിടക്കുകയാണ്. കാട് മൂടി കിടക്കുകയാണെന്ന് പറയുമ്പോൾ ഇതൊരു കഴിഞ്ഞ ഈ ഈ ഭരണസമിതിയിൽ തന്നെ കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് വാർഡാണ്, വാർഡ് ഉൾപ്പെടുന്ന പ്രദേശമാണ്. ഈ കാട് വെട്ടി മാറ്റുന്നതിനൊന്നും വേണ്ട, പിന്നെ തൊഴിലുറപ്പ് എ ഇയെ ചുമതലപ്പെടുത്തിക്കൊണ്ടൊരു എസ്റ്റിമേറ്റ് എടുത്താൽ തൊഴിലുറപ്പുകാരെ കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഈ കാടെടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. അത്രയും ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി പോലും പരിശ്രമം നടത്താത്ത, ഇടപെടൽ നടത്താത്ത ഒരു ഭരണസമിതിയാണ് ഇവിടെ ഇരിക്കുന്നതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇരിക്കെ ഈ ബിൽഡിംഗ് ആകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നാണ് പഞ്ചായത്തിൽ നിന്ന് വർഷങ്ങൾ വർഷം തോറും മേടിച്ചു കൊടുക്കുന്നത്. ഈ മരുന്നുകൾ സൂക്ഷിക്കുന്നതിനോ ഈ മരുന്നുകളുടെ ഇരിക്കുന്ന മരുന്നുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനോ ഉള്ളൊരു സംവിധാനം ഇവിടെ എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ ബിൽഡി ഈ ബിൽഡിംഗ് നിൽക്കുന്ന ഭൂമിയെ സംബന്ധിച്ചത് കെ ഐ പിയുടെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം രാഷ്ട്രീയ ഇടപെടലും കൂടെ നടത്തിയിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭൂമിയിൽ ഹോമിയോ ഹോസ്പിറ്റൽ പുതുതായി കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി അനുമതി കെ ഐ പി നൽകിയിട്ടുള്ളതാണ്. ഈ അനുമതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കെ ഐ പി പിന്നെ ബഹുമാനപ്പെട്ട കേരള സർക്കാർ അത് നൽകിയിട്ടുള്ളതാണ്. എന്നാൽ ഈ എട്ട് മാസക്കാലമായിട്ട് ഇതിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എടുക്കുന്നതിനോ അല്ലെങ്കിൽ അത് വർക്ക് ടെൻഡർ ചെയ്യുന്നതിനോ അത്തരത്തിൽ ഈ അനുമതി കിട്ടിയില്ല എന്നാണ് ഇതുവരെ പറഞ്ഞതെങ്കിൽ ഇപ്പോൾ അനുമതി കിട്ടിയിട്ട് യാതൊരുവിധ നീക്കങ്ങളും ഇവിടെ ഒരു ബിൽഡിംഗ് നിർമ്മിക്കുന്നതിന് പിന്നെ വേണ്ടി സാധിക്കുന്നില്ല. ഏറെ വിചിത്രമായൊരു കാര്യമെന്ന് പറയുമ്പോൾ ഇതിനൊരു പ്രോജക്റ്റ് പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ പ്രോജക്റ്റിൽ ഈ ഹോമിയോയുടെ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുള്ള അടങ്കൽ തുകയെന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയാണ് തനത് ഫണ്ട്. എന്തോ ഒരു വിരോധാഭാസം. പത്ത് ലക്ഷം രൂപ കൊണ്ട് എങ്ങനെ ഒരു മെച്ചപ്പെട്ട ഹോമിയോ ഹോസ്പിറ്റലിൻ്റെ ഒരു ബിൽഡിങ് പിന്നെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിയും? അങ്ങനെ യാതൊരുവിധ കാരണങ്ങളെ സംബന്ധ കാര്യങ്ങളെ സംബന്ധിച്ച് യാതൊരുവിധ ധാരണകളില്ലാത്ത ഒരു പഞ്ചായത്ത് സമിതി, പ്രായോഗികതയില്ലാത്തൊരു പഞ്ചായത്ത് സമിതിയാണ് പിന്നെ ഇവിടെ ഈ അധികാരത്തിലിരിക്കുന്നത്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് രാഷ്ട്രീയ ഇടപെടലിൻ്റെ ഭാഗമായി കെ I പിയുടെ അനുമതി ഇവിടെ ബിൽഡിങ്ങിന് വേണ്ടി കൊടുത്തിട്ട് ഇത്രയും നാളായിട്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇത് പ്രയോജനകരമായി തീരാത്തതിനെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായി പ്രതിഷേധ സമരങ്ങൾ, പ്രത്യക്ഷ സമരങ്ങളും നടത്തുമെന്നുള്ള കാര്യമാണ് ഈ സന്ദർഭത്തിൽ അറിയിക്കാനുള്ളത്.
ഡിസ്പെൻസറിയുടെ മുൻവശവും പിൻവശവും ഒരുപോലെ പൂർണ്ണമായും കാട് മൂടിയതോടെ ഇങ്ങോട്ട് വരുന്നവർക്ക് ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ തോന്നുകയല്ല. കിണറും പരിസരവും കാട് മൂടിയിട്ടുണ്ട്. അതായിട്ടിനി എന്തിനാ കുറയ്ക്കണേ, അല്ലേ? കാട് നിറഞ്ഞതോടെ ഡിസ്പെൻസറി മേഖലയിൽ കൊതുക് ശല്യം രൂക്ഷമാണ്. ദിവസേന ഒട്ടേറെ രോഗികൾ ഇവിടെ ചികിത്സയ്ക്കെത്തുന്ന കാര്യം അവരും അറിഞ്ഞു കാണും. ഇനി പഞ്ചായത്ത് എന്ത് പരിഹാരമാണ് ഇതിനു വേണ്ടി എടുക്കുന്നതെന്ന് കാണാൻ കാത്തിരിക്കുകയാണെന്നാണ് നാട്ടുകാരും പറയുന്നത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. Fox T V news, Punalur.